ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്കറിയാവോ, നമ്മുടെ ഈ കാനഡ പോലത്തെ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരുമാതിരിപ്പെട്ട അഭയാർത്ഥികളെ കംപ്ലീറ്റ് സ്വീകരിക്കുന്ന ഒരു നാടാ. നമ്മൾ പല പല രാജ്യങ്ങളിലേക്ക് നമ്മൾ ഒരുപാട് കാശ് കൊടുത്തിട്ടും കൊടുക്കാണ്ടേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ജോലിക്കും പഠിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ മെനക്കെട്ട് പോവില്ലേ? എങ്ങനെയാന്ന് വെച്ചെങ്കിൽ എങ്ങനെയെങ്കിലും ഈ PR അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ കീറാമുട്ടി ഒന്ന് കിട്ടുക, നമ്മുടെ നാട്ടിൽ ഒന്ന് രക്ഷപ്പെടുക, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഇതിന് സത്യം പറഞ്ഞാൽ കാനഡ നല്ല രീതിയിൽ, അതായത് എന്താ പറയാ, അഭയാർത്ഥികളായിട്ട് ഈ രാജ്യം സ്വീകരിച്ചുകൊണ്ടിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പരിപാടി ഒരുപാട് രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെട്ടതിന്റെ പേരിലും അതുപോലെ തന്നെ ഇവർക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറത്തായതിന്റെ പേരിലും ഇവർ ഈ പരിപാടിക്ക് നന്നായിട്ട് തുരങ്കം വെച്ചു തുടങ്ങി. അതായത് ഈ തുരങ്കം വെക്കാൻ മാത്രമല്ല, ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടുന്ന് പിടിച്ച് നാട് കടത്തും കൂടി ചെയ്തു തുടങ്ങി. അപ്പോ കാലങ്ങളായിട്ട് നാട് കടത്തൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന് കണക്കനുസരിച്ചിട്ട് 2023-24 കാലങ്ങളിൽ ഒരു 6.5 കോടിയാണെങ്കിൽ അതിന് മുമ്പത്തെ വർഷത്തിൽ 5.5 കോടി ഡോളറാണ് ഇവര് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിരിക്കുന്നത്, ഈ ആൾക്കാർ ഇവിടുന്ന് കയറ്റി വിടണേന്. അപ്പോ ഇവിടെ വന്നിട്ട് നമ്മൾ വല്ല വിസിറ്റിംഗ് വിസ വരും, അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസ വരും. എന്നിട്ട് നമ്മൾ refugee status നമ്മൾ ഫയൽ ചെയ്യും. അപ്പൊ അവർ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അപ്പൊ ആ ക്രൈറ്റീരിയ ചിലപ്പോൾ എനിക്ക് അവിടെ നാട്ടിൽ ഭയങ്കര ത്രട്ടണിങ് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യനായതിന്റെ പേരിൽ എനിക്ക് നാട്ടിൽ ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെയൊക്കെയും കുറെ കുറെ മുട്ടുന്യായങ്ങളും ലൂപ്പ് ഹോൾസും മണ്ടയ്ക്ക് പലരും നിൽക്കുക. ചിലര് എന്താ പറയാ, കഞ്ചാവ് അടിച്ച് അങ്ങനെ നിൽക്കണ അതും ഉണ്ടാവും. അപ്പോ ഇങ്ങനെയൊക്കെ പല പല രീതിയിൽ നിന്നിട്ട് രക്ഷപ്പെടാം എന്നുള്ളൊരു അവസ്ഥയിലുണ്ടായിരുന്നു ആൾക്കാർക്ക്. ഇങ്ങനെയൊക്കെ നിന്ന് ആ കേസിന് വിധിയാവുമ്പോ നൈസായിട്ട് ആ കാര്യം നടന്നു കിട്ടും. പക്ഷെ ഇപ്പോ സ്റ്റിൽ ആ പരിപാടി നടക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചെങ്കിൽ ഗവൺമെന്റ് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ഇപ്പൊ എനിക്ക് തോന്നണത് ഒരു റീസെന്റ് ആയിട്ട് കഴിഞ്ഞ 8-9 മാസത്തിനുള്ളിൽ 7,000 8,000 പേരെ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്തു. അതും ഈ അപ്ലിക്കേഷൻ ഇത് പ്രോസസ്സിങ് നടത്തിയിട്ട് ആ IRCCയിലെ കണക്കനുസരിച്ചിട്ട് ഇത് 2.5 ലക്ഷം ആപ്ലിക്കേഷൻ, 2 ലക്ഷത്തില്ലാന്ന് ആപ്ലിക്കേഷൻ സ്റ്റിൽ ഇപ്പോഴും ഡിസിഷൻ മേക്കിംഗ് നടത്താതെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ അവസ്ഥ Kerala ത്തിൽ അറിയാലോ, അതായത് വർക്ക് പെർമിറ്റ് പല ആൾക്കാർക്കും പുതുക്കി കൊടുക്കണില്ല. അപ്പൊ ഇത് സിറ്റുവേഷൻ അറിഞ്ഞപ്പോ ഉടനടി എല്ലാവരും അത് സ്റ്റുഡന്റ് ആയിട്ട് വന്നിരിക്കുന്ന നാട്ടിൽ നല്ല ഷോമണി എനിക്ക് പറയുന്ന പോലെ എല്ലാം കാണിച്ചു വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരും പിടിച്ചിട്ട് ഈ പറഞ്ഞ റെഫ്യൂജിക്കാണ്ട് ഫയൽ ചെയ്തു. അപ്പോ ആദ്യമൊന്നും ഗവൺമെന്റ് അത് പെട്ടെന്ന് പിടുത്തം കിട്ടിയില്ല. പിന്നെ നോക്കിയപ്പോ 40,000 50,000 ഡോളർ ചെലവാക്കിയിട്ട് വന്നിട്ടാണ് refugee status അപ്ലൈ ചെയ്യണേ. അപ്പൊ അത് എന്തോ കുഴപ്പമുണ്ടല്ലോ എന്നായി. അപ്പൊ എൻക്വയറി കാര്യങ്ങളായി നോക്കി പിടിച്ചു വന്നപ്പോ ഈ പുറത്താക്കപ്പെട്ടതില് 7% ആൾക്കാര് കാനഡയുടെ അകത്തും കാനഡയുടെ പുറത്തും ഓരോ കൊലക്കുറ്റങ്ങളും തേങ്ങയും വാങ്ങി ചെയ്തിട്ട് വന്നേക്കണ ആൾക്കാരാ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പിടിച്ച് പുറത്താക്കി. അങ്ങനെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ അറ്റ കൈക്ക് രക്ഷപ്പെടാനുള്ളൊരു സാധനം ഉണ്ടായിരുന്നില്ലേ, ആ വാതിലും കൂടി അടച്ചാട്ടു കാനഡ.
അപ്പൊ ഈ മാസ് ഡീപ്പോർട്ടിങ് അത് നടക്കാൻ പോവാണ് ഏറ്റവും ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലാണ്. ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് വന്ന് കഷ്ടപ്പെട്ടിട്ട് ജീവിതം പൊക്കി ഭാവിക്കും കെട്ടിപ്പടുക്കി എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരിക്കലും ജനറലൈസ് ചെയ്ത് പറയുന്നതല്ല. അപ്പൊ ഇവിടേക്ക് ആൾക്കാർ ഇങ്ങനെ വന്ന് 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 കുട്ടികളായിക്കോട്ടെ, കൊറോണയ്ക്ക് ശേഷം അറിയാലോ ഒരുപാട് ആൾക്കാർ വന്നു. ഞാൻ രണ്ട് പക്ഷം പറയാം ഇതിന്റെ. ഒരു രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഇന്ത്യക്കാരുടെ കാശ് ഇവർക്ക് ആവശ്യമായിരുന്നു. അപ്പൊ നമ്മുടെ മക്കളെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ കാശ് ഇവര് നന്നായിട്ട് ഉപയോഗിച്ചു, ആവശ്യം കഴിഞ്ഞപ്പോൾ എടുത്തിട്ട് പുറത്താക്കി എന്നുള്ളത്. രണ്ടാമത്തെ ഒരു വശമുണ്ട് ഇതിനകത്ത്. അതായത് ഒരു രാജ്യം ഇതേവരെ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോ ഒന്ന് അവരുടെ ഗതികേട്, രണ്ട് നമ്മുടെ കയ്യിലിപ്പ്. നമ്മുടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മലയാളികളല്ല, മെയിനായിട്ട് സഹോദരവർഗം എന്ന് പറയണ്ടല്ലോ. ഈ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ചെയ്യാൻ പാടില്ലാത്ത സകലമാന പണി ചെയ്യാം. നമ്മുടെ പിള്ളേർക്ക് ഒരു പ്രത്യേകത ഉള്ളത്, മലയാളി പിള്ളേർക്ക് ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവരുടെ അത്രയും ഗട്ട്സ് ഇല്ല. അവര് നമ്മുടെ പിള്ളേര് കുറച്ചൊന്ന് പമ്മും. മറ്റോമാര് അങ്ങനെയല്ല. എന്താണെന്ന് ചോദിച്ചാൽ ആരെണ്ണം ചോദിക്കലും കഴിയുമെന്ന് കൊടുക്കലും കഴിയുന്ന പറയില്ലേ. അങ്ങനെ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്കും പിന്നെയും കുറച്ച് മിണ്ടാണ്ടിരിക്കുമ്പോ ഇവറ്റങ്ങൾ കിടന്ന് കല പല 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 എന്നും പറഞ്ഞിട്ട് ബാക്കി ഇരിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആവും. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ എല്ലാ മുക്കിലും മൂലയ്ക്കെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ മാതിരി ഇത് വന്നപ്പോ ഗവൺമെന്റിന്റെ ഇതിലേക്ക് ലോക്കൽ ആൾക്കാരിൽ നിന്ന് നല്ല രീതിയിൽ പ്രഷർ വന്നു. അപ്പൊ എന്ത് ചെയ്യാ, ഇവരുടെ ആവാസ വ്യവസ്ഥനെ തകർക്കണ രീതിയിൽ നമ്മുടെ പിള്ളേരുടെ, ഞാൻ വീണ്ടും പറയാം, നമ്മുടെ പിള്ളേരെന്ന് പറഞ്ഞാൽ മലയാളി പിള്ളേരല്ല, കളിയാക്കി പറയുന്നതല്ല കേട്ടോ, സത്യമായിട്ടും. അപ്പോ ആ പിള്ളേരുടെ കടന്നുകയറ്റവും കാര്യങ്ങളെല്ലാം കൂടി വന്നപ്പോ എല്ലാം ഒന്ന് ചവിട്ടാം, ഇനി പയ്യൻ മതി പരിപാടിന്നായി. എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രേ ഉള്ളൂ. ഇപ്പോഴും ഇപ്പൊ ഞാൻ കഴിഞ്ഞ 2 ദിവസം ഒരു വീഡിയോ ചെയ്ത് തന്നിട്ടാ, വിസിറ്റിംഗ് വിസയിൽ കഴിഞ്ഞ ഡിസംബറിൽ വന്നിട്ട് ഉടായ്പ കാണിച്ചുകൊണ്ട് തിരിച്ചു കയറ്റി വിട്ടു. ഇതേപോലെ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്ത് അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്തിട്ട് ധൈര്യമായിട്ട് പോയിക്കോ, അവിടെ നിന്നിട്ട് വേണമെങ്കിൽ പാസ്പോർട്ട് കത്തിച്ച് കളഞ്ഞോ കീറി കളഞ്ഞോ, ധൈര്യമായിട്ട് അങ്ങോട്ട് കയറിക്കോ. അവിടെ പോയിട്ട് എയർപോർട്ടിൽ ചെയ്തിട്ട് കൈ പൊക്കിയാൽ മതി. റെഫ്യൂജി ചെയ്ത് പറഞ്ഞാൽ അവര് താലത്തിൽ കൊണ്ടുപോകുന്നേക്കും പറയണ്ടെങ്കിൽ എന്റെ പൊന്നു മക്കളെ, ആ കൊണ്ടുപോകണ ചിലപ്പോ അടുത്ത ഫ്ലൈറ്റ് കയറ്റി വിടാൻ വേണ്ടിട്ടാവും. അതുകൊണ്ട് അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇനി കാനഡയിലേക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനെ വീണ്ടും പറയാണ്, മൈഗ്രേറ്റ് ചെയ്ത് വരുന്നതാണ്, PR വരുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് ഇപ്പോഴും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ഏതൊക്കെയും പ്രൊഫഷനാണ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നല്ല നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏജൻസി മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക.
അതിലാഭം കണ്ടെടുത്തുന്ന മാറടം മാത്തുമെന്ന് നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് പഞ്ചലുണ്ട്, ബാക്കി എനിക്കറിയില്ല. വല്ലാണ്ട് ലാഭം ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് ഒരു പരിചയമില്ലാത്തൊരു ഏജന്റ് നിങ്ങളെ എന്താ പറയാ അങ്ങോട്ട് ദത്തെടുത്തിട്ട് കാനഡയിൽ എത്തിച്ചിട്ട് അടങ്ങുള്ളൂ എന്നുള്ള വാശിയിൽ പുള്ളി പെർഫോം ചെയ്യണമെങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾക്കുള്ള കെണിയാണത്. അതുമല്ലെന്ന് വെച്ചെങ്കിൽ ഗവൺമെന്റിന്റെ IRCCയുടെ വെബ്സൈറ്റിൽ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് പോയിന്റ്, എന്തൊക്കെയാണെന്നുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു ഏജൻസിയിൽ പോകുന്നതിന് മുമ്പ് അതൊന്ന് വായിച്ചു നോക്കാനുള്ള ഒരു ക്ഷമയങ്ങൾ നിങ്ങൾ കാണിക്കണം. കാരണം എന്നോട് പല ആൾക്കാർ ചോദിക്കുന്നതാണ്, വിസിറ്റിങ്ങിന് വന്നിട്ടൊന്ന് മുങ്ങിയാലോ, ഉദ്ദേശിക്കുന്നത് മറ്റേ സാധനം ഏത് ഈ അഭയാർത്ഥി പരിപാടി. അപ്പൊ അതിപ്പോ കണ്ടില്ലേ, അപ്ലിക്കേഷനൊക്കെ അവരെടുക്കും, അപ്ലിക്കേഷൻ എടുത്തുകൊണ്ട് അവരിവിടെ ഇതാവണമെന്നില്ല. ഡിസിഷൻ മേക്കിംഗ് വരുമ്പോ ഓക്കെ ഇതല്ല, എന്താ പറയാ, നിങ്ങളുടെ റീസൺസ് ഒന്നും പോരാ, തിരിച്ചു പോണമെന്ന് പറഞ്ഞാൽ പോണം, വേറെ വർത്താനില്ല. അപ്പൊ ഒരു പോവാൻ കാശില്ലേ, കയറ്റി വിടാണ്, മനസ്സിലാണ്ട? കാശ് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കയറ്റി വിടാന്ന്. കഴിഞ്ഞ വർഷം 6.5 കോടി ഡോളറാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര കോടി ഇന്ത്യൻ റുപ്പി ആയിരിക്കുന്നില്ല, 6.5 കോടി ഡോളർ അവർ ചെലവാക്കിയത്. അപ്പോ ഇതിങ്ങനെ ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കും. പലരും പറയുന്നോട് നിങ്ങളിങ്ങനെ നെഗറ്റീവ് പറയല്ലേ, നെഗറ്റീവ് പറയല്ലേ, നാട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് എന്താ പറയാ, ഇത് നെഗറ്റീവ് പറച്ചിലല്ല, റിയാലിറ്റിയാണത്, സത്യസന്ധമായ കാര്യമാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോ ചില ആൾക്കാർക്ക് മുഖയ്ക്കൊന്ന് ചുളിയും, പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇത് കണ്ടുകൊണ്ട് ഒരാളെങ്കിലും ഒരു ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിക്കഴിഞ്ഞാല് അത് നമുക്ക് സന്തോഷമായി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ടോപ്പിക്കുകൾ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യണത്, മനസ്സിലായണ്ട? അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും റെഫ്യൂജി ആയിട്ട് അടിച്ചു കയറാന്നൊരു പ്ലാൻ ചെയ്തിട്ട് വരരുത്. അതല്ലേ ഇവര് ഈ റിജക്ട് ചെയ്യുന്നതിന്റെ ഒരു റീസൺ 40,000 50,000 ഡോളർ കൊടുത്തിട്ട്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഈ കോളേജുകളിൽ ഈ കൊറോണ സമയത്ത് ഇവര് അന്തം കൊന്തല്ലാണ്ട് പിള്ളേരും എടുത്തു എന്നുള്ളത് സത്യമാണ്. ഇവരുടെ ഭാഗത്തുനിന്ന് പറ്റിയുള്ള ഒരു വീഴ്ചയോ അല്ലെങ്കിൽ ഇവർ അറിഞ്ഞുകൊണ്ടോ ചെയ്ത പണിയാണ്. പക്ഷേ ഈ പിള്ളേര് മുഴുവൻ വന്നിട്ട് ക്യാമ്പസിൽ ടെന്റ് കെട്ടി സമരം, പിന്നെ മറ്റേ ഇഷ്യൂ നമ്മുടെ പാലസ്തീൻ ഇഷ്യൂ നടക്കുമ്പോ ഡെത്ത് Canada ഡെത്ത് US കൊണ്ട് ബോർഡ് വെച്ച് സമരം. അപ്പൊ ഇവർക്കൊരു സ്വഭാവം ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, ഈ പട്ടികളെ കൊണ്ടു നടക്കൂര് ഇവരിങ്ങനെ ആ കയ്യിൽ ഹാൻഡിൽ ഉണ്ടാവും, ഒരു വള്ളി നമ്മൾ പോലും കാണാൻ പറ്റില്ല, അങ്ങ് അത്ര തിന്നായിട്ടൊരു സാധന, അത് വെച്ച് ഇങ്ങനെ പട്ടിനെ വിടും. അവര് മൈൻഡ് പോലും ചെയ്യണ്ടാവില്ല, പക്ഷെ അവരെ കണ്ണ് എപ്പോഴും ഉണ്ടാവും. കറക്റ്റ് അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതാകുമ്പോണ്ടല്ലോ ആ ലോക്കാടും അവര്. പിന്നെ പട്ടി അവിടെയാ, പിന്നെ പട്ടി അവിടെ നിങ്ങടാ, മനസ്സിലായ? ആ പരിപാടി അവർ കാണിക്കും. അതായത് ഇവര് ഫുൾ ടൈം നമ്മുടെ പിന്നാലെ നടക്കൊന്നുമില്ല നോക്കിയിട്ട്, പക്ഷെ ഇവര് കറക്റ്റായിട്ട് കാര്യങ്ങൾ മോണിറ്റർ ചെയ്യും. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഓൾറെഡി ഇവിടുത്തെ പല കുട്ടികളും ഗ്രാജുവേറ്റ് ചെയ്ത കോളേജുകൾ ഇപ്പൊ മിസ്സിങ്ങാ, പൂട്ടി.
മനസ്സിലായ? അപ്പൊ പല പല കാര്യങ്ങളും ഇവര് മോണിറ്റർ ചെയ്തുകൊണ്ട് ഇവര് കട്ട് ചെയ്യും. ഇവരുടെ സന്തുലിതാവസ്ഥയ്ക്ക് മോശം വരുന്ന രീതിയിൽ ഒരു രീതിയിലും കാര്യം ചെയ്യില്ല. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പറയില്ലേ, എപ്പോഴും രണ്ടാം കെട്ട എപ്പോഴും രണ്ടാം കെട്ടാന്ന് പറഞ്ഞ മാതിരി മാതൃരാജ്യത്തിന്റെ സുഖം എത്രയിലും പുറത്തു വന്നാൽ കിട്ടില്ല. പിന്നെ മാതൃരാജ്യത്ത് ഇപ്പൊ ആകെ കച്ചറമായതിന്റെ പേരിലാണ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പോരണേ. പക്ഷെ പോരണേന് ഒരു ഇതുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോ ഒരു പുള്ളിനോട് ചോദിച്ചു, ഫുള്ള് നെഗറ്റീവ് ആണല്ലോ, എങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിട്ടല്ലേ വരണേന്ന് പറഞ്ഞു. ആ എങ്ങനെയും രക്ഷപ്പെടാൻ വേണ്ടി വരണേന് ഒരു വഴിയുണ്ട്, ആ വഴി കൂടെ വരണം. അല്ലെങ്കിൽ ചിലപ്പോ രക്ഷപ്പെടാൻ വന്നത് ഒടുക്കത്തെ വരവാകും. അപ്പൊ അതുകൊണ്ട് അതിന് തയ്യാറാവാതിരിക്കുക. കാരണം നാട്ടിൽ നിങ്ങളെ വീണ്ടും പറ്റിച്ചിട്ട് കാശ് മേടിക്കാനായിട്ട് ഏജന്റുമാരോട് റെഡിയാണ്. കാരണം അവർക്ക് ജീവിക്കാൻ വേറെ നിവൃത്തിയില്ല, അവർക്ക് വേറെ പണി അറിയില്ല. അപ്പൊ അറിയാവുന്ന പണി എന്തുട്ടാ, ആൾക്കാരെ പതുക്കെ പറഞ്ഞ് ചാക്കിലാക്കിയിട്ട് നൈസായിട്ട് കയറ്റി വിടുക എന്നുള്ളതാ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനിവിടെ വന്ന സമയത്ത് ഒരു പയ്യനെ എനിക്കറിയാം, എറണാകുളത്തുള്ള പയ്യനാ. അവൻ അന്നത്തെ കാലത്ത് ഇതേമാതിരി വിസിറ്റിംഗ് വിസ അടിച്ചു കൊടുത്തിട്ട് ഏജൻസി പറഞ്ഞു ഇത് PR ആന്ന്. ഇവനാണെങ്കിൽ സത്യം പറഞ്ഞാൽ നോക്കി കൂടിയില്ല, കേറിയാ പോന്നു. കേറി പോന്നിട്ട് പക്ഷെ ഇവൻ കാശ് കൊടുത്ത് മുഴുവൻ ഈ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരുന്നേ. അതുകൊണ്ട് ഇമെയിലും ത്രൂ എല്ലാ ഡോക്യുമെന്റേഷൻ ഉണ്ടായിരുന്നു. ഇവൻ നേരെ വന്നു ഇവിടെ വന്ന് പിറ്റേ ദിവസം സിൻ നമ്പർ എടുക്കാൻ പോയി. ഇവിടെ ജോലിയാണെങ്കിൽ സോഷ്യൽ ഇൻഷുറൻസ് നമ്പർ എന്നൊരു സാധനമുണ്ട്, സിൻ നമ്പർ. ആ സിൻ നമ്പർ എടുക്കാൻ ചെന്നപ്പോ അവര് പറഞ്ഞു നിങ്ങൾക്ക് വിസിറ്റിംഗ് വിസയാണ് പറഞ്ഞു. ഇവൻ പറഞ്ഞു അല്ലല്ല ഞാൻ PR ആന്ന് പറഞ്ഞു. ഇവര് കാണിച്ചു കൊടുത്തു, മോൻ കണ്ടല്ലത്, എടാ പൊട്ടാ ഇത് വിസിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞു. പണിപാളിയില്ലേ ആ ചെക്ക് ഒരു 5-6 കൊല്ലം. അപ്പൊ ഇങ്ങോട്ട് പോരുമ്പോ ഒരു വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ കൊച്ചിന് 4-5 വയസ്സുള്ള പെണ്ണ് ആദ്യമായിട്ട് തിരിച്ചാണ് ചെല്ലണേ. ഈ കേസ് അടക്കുമ്പോ തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. ഈ റെഫ്യൂജി ഇതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മൾ ചീറ്റിംഗ് കേസിൽ വന്നു, നമുക്ക് അതിന്റെ പ്രോസസ്സിങ് ടൈമിൽ നമുക്ക് കൺട്രി വിടാനുള്ള പെർമിഷൻ ഇല്ല. അങ്ങനെ പെർമിഷൻ, അതായത് അങ്ങനെ കൺട്രി വിടാം, പിന്നെ അവയ്ക്കൊണ്ട് പൊക്കോണം, പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല. അപ്പൊ എത്രമാത്രം റിസ്ക് എടുത്തിട്ടെന്നറിയാ. അവസാനം ഞങ്ങൾക്ക് 6 മാസം കൊണ്ട് വിളിച്ചപ്പോ പറഞ്ഞു, ആ ചേട്ടാ എല്ലാം ആയി, ഇപ്പൊ വൈഫിക്ക് ഇവിടെ വന്നു, എല്ലാം സെറ്റായി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ ചെക്കനൊക്കെ ഉണ്ടല്ലോ ഇവിടെ വക്കീലിന് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് നക്ഷത്രകാലം ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ജോലി ചെയ്യാമായിരുന്നു, അന്ന് ജോലി ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. ഇപ്പൊ അതല്ല അവസ്ഥ. ഓൾറെഡി കാനഡയിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ ഒരുമാതിരിക്കൊന്ന് മെച്ചപ്പെട്ട്, സത്യം പറയാലോ മുന്നത്തെ പോലെ ഒന്നല്ല, കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒരു ത്വരിതപ്പെട്ട് കയറി കയറി വരുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, പഴയ ആ ഒരു പഞ്ചിലേക്ക് എത്തിയിട്ടില്ല. അത് അവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് മാക്സിമം ആൾക്കാരെ കുറെ വർക്ക് പെർമിറ്റ് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കണതൊക്കെ, അതായത് ഉള്ള ആൾക്കാരെ കാര്യങ്ങൾ കുറച്ചൊന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ പോലെ വരും. അപ്പൊ ആ സമയത്ത് വീണ്ടും മര്യാദയ്ക്ക് വരണതിന് പകരം ഇപ്പോഴേ ഇവ ഉടായ്പയും കാണിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉള്ള അവസരം ദയവ് ചെയ്ത് കളഞ്ഞു കുടിക്കരുത്. കുറച്ചുകൂടി ക്ഷമ കാണിക്കാൻ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ ശരി നാട്ടാ, കാണാം. ശരി, ബൈ.